ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ നാളത്തെ ഏറ്റവും പുതിയ പ്രൊമോ ഒക്കെ പുറത്തു നിൽക്കുക. നാളത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ആദർശ് നയനെ തമ്മിലുള്ള റൊമാൻറ്റിക് രംഗങ്ങൾ തന്നെയാണ്. ഇന്നാണെങ്കിൽ ആദർശ് കുറച്ച് പൈസയൊക്കെ നമ്മുടെ അലമാരി വെച്ചിട്ട് നയനെ കേൾപ്പിക്കാൻ എന്നോളം പറയുകയാണ്. ഇവിടെ ഞാൻ കുറച്ച് പൈസയൊക്കെ വെച്ചിട്ടുണ്ട്, ഇത് ആർക്ക് വേണേലും എപ്പോഴും എടുക്കുക, ഇതിന് യാതൊരുവിധ കണക്കും കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ നയനെ കേൾപ്പിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇവർ തമ്മിലുള്ള റൊമാൻറ്റിക് ചാറ്റ് ചെയ്യുന്ന കുറച്ച് രംഗങ്ങളോടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ നന്ദുവിനെ അനിയെയും കാണിക്കുന്നുണ്ട്. നന്ദുവിനെ ജയിലിൽ നിന്ന് ഇപ്പോൾ അനി ഇറക്കിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇപ്പോൾ നന്ദുവിനോട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അനി തിരിച്ച് നന്ദുവിനും അനിയോട് ഇഷ്ടമൊക്കെ ആയിട്ടുണ്ട്. എന്തൊക്കെയാണ് അനിക്ക് വേണ്ടി ചായയൊക്കെ ആയിട്ട് നന്ദു വരുന്ന കുറച്ച് രംഗമൊക്കെ കാണിക്കുന്നുണ്ട്. നല്ല കിടിലൻ റൊമാൻറ്റിക് ആയിരിക്കും ഈ പറഞ്ഞ കൂടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സമയത്ത് ഒന്നുമില്ലാതെ തകർന്നു പോകുന്ന നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് നവ്യയോടൊപ്പം തന്നെ അബിയാണ്. എന്തൊക്കെയാണ് അബിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത സമയമായിട്ടാണ്, അതായത് നവ്യ അടുത്ത് വരുമ്പോഴൊക്കെ അബി ഒട്ടും താല്പര്യമില്ലാതെ പെരുമാറുകയാണ്. ഈ ഒരു സമയത്ത് തൻ്റെ കുഞ്ഞ് നമ്മുടെ കുഞ്ഞ് എന്ന് പറഞ്ഞ ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നവ്യ ഈ അബിയുടെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി പോകുന്നത്. എന്തൊക്കെയാണ് ഉടൻ തന്നെ ഈ നമ്മുടെ നവ്യ നയന ഈ ഒരു കാര്യം അറിയിക്കാൻ പോവുകയാണ് ആദർശേട്ടനോട്, നവ്യയുടെ വയറ്റിൽ കുഞ്ഞൊന്നും ഇല്ലെന്നുള്ള കാര്യം. എന്തൊക്കെയാണ് ഈ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അനന്തപുരി തറവാട് മൊത്തം ഞെട്ടുമെന്നറിയാം. ആ ഒരു എപ്പിസോഡിന് വേണ്ടിയാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. അങ്ങനെ രസകരമായിട്ടുള്ള ഒരു പ്രൊമോ തന്നെയാണ് നമുക്കിന്ന് patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്നും കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ എന്തൊക്കെ സംഭവവികാസങ്ങളായിരിക്കും patharamattu എന്ന് പറയുന്ന സീരിയൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പ്രൊമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ഒരു പ്രൊമോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളെ patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവരും എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.